Hello once again, welcome back all guys. ഇപ്പം നമ്മളുള്ളത് താഴെയാണ്. നമ്മൾ വന്നേക്കുന്നത് ദാ എൻ്റെ കൂടെ കുട്ടിമണി ഉണ്ട് കേട്ടോ. എന്തിനാന്നല്ലേ നിങ്ങൾ ഓർക്കുന്നത്? കടുകപ്പുളി അല്ലെങ്കിൽ വടുകപ്പുളി നാരങ്ങ പറിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതാണ് കേട്ടോ നമ്മുടെ നാരങ്ങ മരം. പക്ഷേ ഇത് നമ്മുടെ പറമ്പിലാണുള്ളത്. നമ്മുടെ വീട്ടിലൊരെണ്ണം ഉണ്ടായിരുന്നു, ഒരു വലിയ മരം നിറച്ച് നമ്മുടെ നാരങ്ങ ഉണ്ടായിരുന്നു. ഈ നാരങ്ങ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് അച്ചാറിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗായ്സ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും, നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നാരങ്ങയ്ക്ക് ഒരു വലിയ സ്പെഷ്യാലിറ്റി ഉണ്ട്, ഒട്ടും കയ്പില്ല. ഈ നാരങ്ങ എന്ന് പറയുമ്പം ആദ്യം എല്ലാവരും ഓർക്കുന്നത് കയ്പായിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നാരങ്ങയ്ക്ക് ഒട്ടും കയ്പില്ലായിരുന്നു കേട്ടോ. അത്രയും അടിപൊളിയായിട്ടുള്ള നാരങ്ങയായിരുന്നു. പക്ഷേ ആ മരം ഫുൾ ചീത്തയായിപ്പോയി. ഒരു പ്രാണിയാണ് കേട്ടോ ആ മരമെല്ലാം നശിപ്പിച്ചത്. അങ്ങനെ നമ്മൾ നോക്കുന്ന സമയത്ത് ഈ മരവും ആ പ്രാണി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ പ്രാണി വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട, നമ്മുടെ മരങ്ങളെല്ലാം നശിപ്പിക്കും ഗായ്സ്. അപ്പം നമ്മൾ ഒരു നാരങ്ങ ഇപ്പം പറിച്ചിട്ടുണ്ട്. അപ്പം ഇത് വളരെ ചെറുതാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായിരുന്ന നാരങ്ങേൻ്റെ സൈസ് ഇതൊന്നും അല്ല, ഭയങ്കര വലിയ സൈസായിരുന്നു കേട്ടോ. ഒരു വലിയ ബോളിൻ്റെ അത്രയും ഉണ്ടാവും നമ്മുടെ ആ നാരങ്ങ. അത് വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്. അപ്പം നല്ല അടിപൊളി സ്മെല്ലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരെണ്ണം പറിച്ചു, ഇനി ഒരെണ്ണം കൂടെ പറിക്കാനുണ്ട്. അപ്പം ഇതിൽ ബാക്കിയുള്ളതെല്ലാം നമ്മൾ പറിക്കാന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. കാണുമ്പോൾ തന്നെ എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പം ഇതിനും അത്ര കയ്പില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് അച്ചാറൊക്കെ ഇട്ട് നോക്കണം, എങ്ങനെയാന്ന് അറിയണമെങ്കിൽ. അപ്പം നമ്മൾ രണ്ടാമത്തതും ദേ പറിച്ചിട്ടുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ നാരങ്ങാ മരത്തിൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ മുള്ള്. അപ്പം മൂന്നാല് മുള്ളിൻ്റെ കുത്തെല്ലാം വാങ്ങിയിട്ടാണ് ഞാൻ ഈ മൂന്ന് നാരങ്ങയും പറിച്ചിട്ടുള്ളത്. പിന്നെ നമ്മുടെ താഴത്തെ പറമ്പിലാണല്ലോ ഈ നാരങ്ങാ മരം ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ പ്രാവശ്യം വരുമ്പം നമ്മുടെ മരം അടക്കം ഇവിടെ ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അത്രയും നല്ലവരായ ജനങ്ങളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഉണ്ടാവണേന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഗായ്സ്. അപ്പം നമ്മുടെ മരത്തിൻ്റെ ഏറ്റവും മുകളിൽ വലിയൊരു നാരങ്ങ, അത്യാവശ്യം കുറച്ച് വലിയ നാരങ്ങ കിടക്കുന്നുണ്ട്. പച്ചയാണ് കേട്ടോ, പക്ഷെ നമുക്ക് പറിക്കാൻ പറ്റില്ല, നല്ല ഹൈറ്റിലാണ്. തോട്ടിയെല്ലാം എടുത്തിട്ട് വരേണ്ട വരും. മാത്രമല്ല നമ്മുടെ നാരങ്ങാമരം നിറച്ച് മുള്ളാണ് കേട്ടോ. മുള്ളാണെങ്കിൽ എന്നെ ഇങ്ങനെ തഴുകി തലോടിക്കൊണ്ടേ ഇരിക്കുകയാണ്. നമ്മുടെ ഈ മരത്തിൻ്റെ വലിയൊരു സ്പെഷ്യാലിറ്റി ആണ് കേട്ടോ, അടിമുടി മുള്ളായിരിക്കും. നമ്മുടെ പൊമലോയിൽ ഇങ്ങനെ മുള്ള് ഞാൻ കണ്ടിട്ടുണ്ട്. അത് പിന്നെ ഒന്നോ രണ്ടോ സ്ഥലത്ത് ഇടവിട്ടാണ്. പിന്നെ ഉള്ളത് നമ്മുടെ നാരങ്ങ മരത്തിലാണ് കേട്ടോ. അതിൽ മൂർച്ചയേറിയ മുള്ളുകളാണ് നമ്മുടെ കടുകപ്പുളി അല്ലെങ്കിൽ വടുകപ്പുളിക്കുള്ളത്. നമ്മൾ ഈ നാരങ്ങ മരത്തിന്റെ ഇടയ്ക്കെങ്ങാനും പെട്ടുപോയാൽ പിന്നെ നമ്മുടെ കാര്യം നോക്കണ്ട കേട്ടോ. ഇല്ലി മുള്ളോ നാരകമുള്ളോ ആ പാട്ട് പോലെ ആവൂട്ടോ. ഇല്ലിമുള്ളാണെങ്കിലും നാരകമുള്ളാണെങ്കിലും ഒരു രക്ഷയില്ല. നാരകമുള്ള ഒന്നുമല്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട് നമ്മുടെ ഈ നാരങ്ങ മരത്തിന്റെ മുമ്പിൽ. അത്രയും മൂർച്ചയേറിയ അടിപൊളിയായിട്ടുള്ള നല്ല ലെങ്ത് ഉള്ളത് വേണോ, ലെങ്ത് ഇല്ലാത്ത വേണോ, ഏത് സൈസിലുള്ള മുള്ള് വേണമെങ്കിലും നിങ്ങൾ ഈ മരത്തിനെ സമീപിച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പം ഞാൻ ടച്ച് ചെയ്ത് നോക്കി, എൻ്റെ കൈയിൻ്റെ കാര്യം തീരുമാനമാവും കേട്ടോ. അത്രയും മുറിച്ചാണ് നമ്മുടെ മുള്ളിന്. പക്ഷെ നാരങ്ങ അടിപൊളിയാണ് കേട്ടോ, വേറൊരു ലെവലാണ്, ഒരു രക്ഷയില്ല. ഇനി നമ്മൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ അമ്മച്ചീനോട് അച്ചാറിട്ട് തരാൻ പറയും. നമ്മുടെ അമ്മച്ചീൻ്റെ അച്ചാർ അടിപൊളിയാണ് കേട്ടോ. മാങ്ങയൊക്കെ സ്പെഷ്യലായിട്ട് അമ്മച്ചി അച്ചാറിടാറുണ്ട്. അപ്പം ഞാൻ ഈ നാരങ്ങ ഒന്ന് കടിച്ചു നോക്കി ഗായ്സ്, അപ്പോൾ ഒരു രക്ഷയില്ല. എന്തായിരുന്നു എൻ്റെ എക്സ്പ്രഷൻ എന്ന് എനിക്ക് തന്നെ അറിയില്ല. എന്തായാലും നമുക്ക് പുളിയുണ്ടോ എന്ന് നോക്കിയാലോ. അപ്പം നമ്മുടെ മുള്ളിൽ ജസ്റ്റ് നമ്മുടെ നാരങ്ങ കൊളുത്തിയിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് നക്കി നോക്കാം കേട്ടോ. അപ്പം ഞാൻ ഒന്ന് നോക്കി ഗായ്സ്, അപ്പം നല്ല പുളിയുണ്ട്. അപ്പം ഇപ്പം തന്നെ എനിക്ക് കൊതിയാവാണ്, എൻ്റെ വായിലെ വെള്ളം നിറഞ്ഞു. ഇതിൻ്റെ അച്ചാർ കഴിച്ചിട്ടുള്ളവർക്ക് നന്നായിട്ട് അറിയായിരിക്കും, അടിപൊളിയാണ് കേട്ടോ. അപ്പം ഈ അച്ചാർ മാത്രം മതി നമുക്ക് ചോറും കഞ്ഞിയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. കഞ്ഞിൻ്റെ കൂടെയാണ് കേട്ടോ ബെസ്റ്റ്. നമ്മുടെ കുട്ടിക്കും നമ്മുടെ വടുകപ്പുളി അല്ലെങ്കിൽ കടുകപ്പുളി നല്ല ഇഷ്ടമായിട്ടുണ്ട്. അവനിപ്പോൾ മുഴുവനും കഴിക്കുന്ന രീതിയിലാണ് കേട്ടോ നമ്മുടെ നാരങ്ങേനെ നോക്കിക്കൊണ്ടിരുന്നത്. ഒരുപാട് ഗുണങ്ങളുണ്ട് നമ്മുടെ ഈ വടുകപ്പുളിക്ക്. അപ്പം ഞാൻ എന്തായാലും ഇവനെയും കൊണ്ട് വീട്ടിൽ പോകാൻ പോവാണ്. നമ്മുടെ നാരങ്ങേൻ്റെ ഒക്കെ അതേ ഗുണങ്ങളാണ് കേട്ടോ ഉള്ളത്. വൈറ്റമിൻ സി ആണ് കൂടുതലായിട്ടും ഉള്ളത്. കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പറിക്കുക, അതുപോലെ അച്ചാറിടുക, അതിൻ്റെ കമൻറ്റും അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.